കുടുംബത്തിനായി തന്റെ സമ്പാദ്യം മുഴുവൻ ചെലവഴിക്കുന്നവരാണ് മാതാപിതാക്കൾ. പുതിയ വീടിനും മക്കളുടെ വിദ്യാഭ്യാസത്തിനും ഭക്ഷണത്തിനുമായാണ് ഇവർ പണം ചെലവാക്കുന്നത്. ചിലപ്പോൾ അവർക്ക് പ്രിയപ്പെട്ട വസ്തുക്കൾ വിൽക്കേണ്ടിയും വരാറുണ്ട്. അത്തരത്തിൽ അമ്മയുടെ ചികിത്സയ്ക്കായി സ്കൂട്ടർ വിറ്റ അച്ഛന് പുതിയൊരു ബൈക്ക് വാങ്ങി കയ്യടി നേടിയിരിക്കുകയാണ് ഒരു മകൻ. വിശാൽ രാജ് എന്ന ബോഡി ബിൽഡറാണ് അച്ഛന് പുത്തൻ ബൈക്ക് സമ്മാനിച്ചത്. ഇതിന്റെ വീഡിയോ വിശാൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. 47 ലക്ഷം പേരാണ് ഈ റീൽ കണ്ടത്. 5 ലക്ഷത്തോളം ആളുകൾ ലൈക്കും ചെയ്തിട്ടുണ്ട്. റോയൽ എൻഫീൽഡിന്റെ മീറ്റീരിയോർ 650 ആണ് വിശാൽ അച്ഛന് സമ്മാനിച്ചത്. സ്കൂട്ടർ വിറ്റ ശേഷം അച്ഛൻ നടന്നും സൈക്കിളിലുമായിരുന്നു ജോലിക്ക് പോയിരുന്നതെന്നും ഒരുപാട് കാലത്തെ തന്റെ സ്വപ്നമായിരുന്നു അച്ഛനൊരു ബൈക്ക് സമ്മാനിക്കുക എന്നും വീഡിയോയിൽ +2 വിദ്യാർത്ഥിയായ വിശാൽ പറയുന്നു. എന്റെ കുട്ടിക്കാലത്ത് അച്ഛന് സ്വന്തമായി സ്കൂട്ടർ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് അസുഖം വന്നപ്പോൾ മികച്ച ചികിത്സ നൽകാൻ അച്ഛന് ആ സ്കൂട്ടർ വിൽക്കേണ്ടി വന്നു. പിന്നീട് ഇതുവരെയും അച്ഛന് മറ്റൊരു സ്കൂട്ടർ വാങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. സ്കൂട്ടർ വിറ്റ ശേഷം സൈക്കിളിലോ നടന്നോ ആയിരുന്നു അച്ഛന്റെ യാത്രകൾ അധികവും. അന്നെല്ലാം റോയൽ എൻഫീൽഡിന്റെ ക്ലാസിക് 350 അച്ഛന്റെ വലിയ സ്വപ്നമായിരുന്നു. ഏറെക്കാലം അത് മനസ്സിൽ കൊണ്ട് നടന്നെങ്കിലും വാങ്ങാനുള്ള പൈസയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിലും മികച്ചൊരു വാഹനം ഞാൻ അച്ഛന് സമ്മാനിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് മീറ്റിയോർ 650-യിലേക്ക് എത്തിയത്, വിശാൽ പറയുന്നു. റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിലെത്തി വിശാലിന്റെ അച്ഛൻ താക്കോൽ വാങ്ങുന്നതും ബൈക്ക് ഓടിക്കുന്നതുമെല്ലാം വീഡിയോയിലുണ്ട്. ഏകദേശം 3.5 ലക്ഷം രൂപയാണ് മീറ്റിയോർ 650-യുടെ വില.